ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. 3 ഏത്തക്ക, പച്ച ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തൊലി കളഞ്ഞതിന് ശേഷം അത് നാലായിട്ട് മുറിച്ച് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ സമചതുരത്തിലുള്ള ചെറിയ പീസുകളായിരിക്കണം. അതിനുശേഷം ഇത് ഒന്ന് കറ കളഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പരലുപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നല്ലതുപോലെ പുരട്ടി കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് 2 സെക്കൻഡ് വെച്ചിരിക്കാം. കറ കളഞ്ഞ് കഴുകി നല്ലതുപോലെ 3 പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകിക്കളയണം. കറയെല്ലാം പോക്കി നല്ലതുപോലെ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദാമാവ് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിമാവ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഒന്ന് വെള്ളം കുടഞ്ഞ് നല്ലതുപോലെ അരപ്പ് പുരട്ടിയെടുക്കണം. 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എണ്ണ തിളപ്പിച്ച് അതിൽ തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഓരോ പീസായിട്ട് എടുത്തിട്ട് കൊടുത്താലും മതി. ഇതുപോലെ നിരത്തി കൊടുക്കണം. മൂത്ത് വരുമ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ചിക്കി കൊടുക്കണം. നല്ല ക്രിസ്പിയായി വിട്ട് വരുമ്പോഴത്തേക്ക് കോരിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ചായക്കടി തയ്യാറായി കഴിഞ്ഞു. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്തേക്കാൻ മറക്കല്ലേ. Okay, thanks.